ലോക്സഭാ തിരഞ്ഞെടുപ്പ് റിസൾട്ട് പുറത്തു വന്നാൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത് വടകര ലോക്സഭാ മണ്ഡലമായിരിക്കും. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഈ മണ്ഡലം തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞാൽ അത് CPM-നെ സംബന്ധിച്ച വലിയ നേട്ടമായി മാറും. ഇനി ഇടതുപക്ഷം പരാജയപ്പെടുകയാണെങ്കിൽ BJPയുടെ വോട്ട് എങ്ങോട്ട് പോയി എന്നതായിരിക്കും എല്ലാവരും ഉറ്റുനോക്കുക. 2019-ൽ BJPക്ക് ലഭിച്ച വോട്ട് നിലനിർത്താൻ കഴിഞ്ഞില്ല എങ്കിൽ തീർച്ചയായും അത് കോലീബി സഖ്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുക. വടകരയിൽ ഷാഫി പറമ്പിൽ വിജയിച്ചാൽ അതിലേറ്റവും അധികം സന്തോഷിക്കുന്നത് BJP ആയിരിക്കും. കാരണം ഷാഫി പ്രതിനിധീകരിക്കുന്ന പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് BJP ആണ്. കേവലം 38,063 വോട്ടുകളുടെ മാത്രം ഭൂരിപക്ഷമാണ് അവിടെ ഷാഫിക്ക് ലഭിച്ചിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്തെത്തിയ BJPക്ക് അതുകൊണ്ട് തന്നെ പ്രതീക്ഷയും കൂടുതലാണ്. BJPയുടെയും RSSന്റെയും കേഡർ വോട്ടുകൾ വടകരയിൽ ഷാഫിക്ക് അനുകൂലമായി ലഭിച്ചു എന്ന CPM വിലയിരുത്തൽ പ്രസക്തമാവുന്നതും ഇവിടെയാണ്. നേമത്ത് CPM പൂട്ടിച്ച BJP account Palakkad തുറക്കാൻ BJP കരുക്കൾ നീക്കി എന്ന CPM പറഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്നതുവരെ ആ വാദം തള്ളിക്കളയാൻ എന്തായാലും കഴിയുകയില്ല. ഷാഫിക്ക് BJPയുടെ വോട്ട് ലഭിച്ചു എന്ന് തെളിഞ്ഞാൽ അത് കോൺഗ്രസിനെ മാത്രമല്ല UDFിനെയും ശരിക്കും വെട്ടിലാക്കും. അത്തരമൊരു സാഹചര്യമുണ്ടായാൽ തദ്ദേശ തിരഞ്ഞെടുപ്പിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും വലിയ വിലയാണ് UDFിന് നൽകേണ്ടി വരിക. വർഗീയത പറഞ്ഞ വോട്ട് പിടിച്ചെന്ന ഗുരുതര ആരോപണം UDF സ്ഥാനാർത്ഥിക്കെതിരെ നിലനിൽക്കുന്നതിനാൽ ഷാഫി പറമ്പിൽ വിജയിച്ചാലും ആ ജയം കോടതി കയറാനാണ് സാധ്യത. നിയമപരമായ നടപടികളുമായി ഇടതുപക്ഷം മുന്നോട്ടു പോകുന്ന സാഹചര്യത്തിൽ അതിൽ നിന്നും എളുപ്പത്തിൽ തലയൂരാൻ UDF നേതൃത്വത്തിന് കഴിയുകയില്ല. രാഷ്ട്രീയ വിഷയങ്ങൾക്കും അപ്പുറം മതപരമായ സ്വാധീനം ഇത്തവണ വടകരയിൽ പ്രകടമായതാണ് CPM വിലയിരുത്തുന്നത്. ശൈലജ ടീച്ചർക്കെതിരായ പ്രചരണം ഷാഫി പറമ്പിലിന്റെ അറിവോടെയാണെന്ന കാര്യത്തിലും CPM നേതൃത്വം ഉറച്ചു നിൽക്കുകയാണ്. ഈ വെല്ലുവിളികളെ എല്ലാം അതിജീവിച്ച് ശൈലജ ടീച്ചർക്ക് വിജയിക്കാൻ കഴിഞ്ഞാൽ അത് പുതിയ ചരിത്രമായാണ് മാറുക. വടകരയിൽ ഷാഫി പരാജയപ്പെട്ടാൽ അത് 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലും ഷാഫിയുടെ ഇമേജിനെ സാരമായി ബാധിക്കും. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് വിജയിക്കാൻ സകല അടവുകളും ഷാഫി ഇപ്പോൾ പയറ്റിയിരിക്കുന്നത്. ഇരു മുന്നണികളുടെയും വാശിയേറിയ മത്സരം വടകരയെ പ്രവചനാതീതമാക്കിയിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് ഒരു തരംഗവുമില്ലാതെ നടന്ന തിരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അതായത് രാഹുൽ ഇഫക്റ്റ് ഇല്ല എന്ന് മാത്രമല്ല, വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം കുത്തനെ കുറയാനും സാധ്യത കൂടുതലാണ്. 2019-ൽ UDFിന് കിട്ടിയ വോട്ട് ഷെയറും ഇത്തവണ ആവർത്തിക്കാൻ പോകുന്നില്ല. എങ്ങനെ കൂട്ടിക്കീഴ്ച നോക്കിയാലും ഇടതുപക്ഷത്തിന് നേട്ടമുണ്ടാകാൻ തന്നെയാണ് സാധ്യത. പുറത്തുവരുന്ന നിഷ്പക്ഷ വിലയിരുത്തലുകളും ഇടതുപക്ഷത്തിന് അനുകൂലവുമാണ്. 2019-ൽ നേടിയ ഒരു സീറ്റിൽ നിന്ന് എത്ര മുന്നോട്ട് പോയാലും അത് CPM-നെ സംബന്ധിച്ച് വലിയ നേട്ടം തന്നെയാണ്. ലോക്സഭയിൽ ഒരു സീറ്റുള്ളപ്പോൾ തന്നെയാണ് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 99 സീറ്റുകളുടെ വൻപൻ ഭൂരിപക്ഷം നേടി തുടർഭരണം ഇടതുപക്ഷം സാധ്യമാക്കിയിരുന്നത്.
ഇത്തവണ 12 സീറ്റുകളിലാണ് ഇടതുപക്ഷം വിജയം പ്രതീക്ഷിക്കുന്നത്. കാസർഗോഡ്, കണ്ണൂർ, വടകര, കോഴിക്കോട്, ആലത്തൂർ, പാലക്കാട്, തൃശൂർ, ഇടുക്കി, ചാലക്കുടി, പത്തനംതിട്ട, മാവേലിക്കര, ആറ്റിങ്ങൽ മണ്ഡലങ്ങളാണത്. CPM കണക്കുകൾ പ്രകാരം 10-ൽ കൂടുതൽ സീറ്റുകൾ അവർക്ക് ലഭിച്ചാൽ UDFിൽ വലിയ പൊട്ടിത്തെറിയാണ് സംഭവിക്കുക. മുസ്ലിം ലീഗിനും പിന്നെ ആ മുന്നണിയിൽ തുടരാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകും.